ഹലോ, നമ്മുടെ ഇന്നത്തെ താരം ദേ ഈ കുക്കുമ്പറാണ്, ഈ കുഞ്ഞനാണ് കേട്ടോ. ഒരുപാട് കുഞ്ഞനാണ്, പക്ഷെ ഒരുപാട് ഒരുപാട് യൂസ്ഫുൾ ആയിട്ടുള്ള ഒന്നാണ്. നമ്മുടെ നാട്ടിൽ വളരെ സുലഭമായി കിട്ടുന്നതും അധികം കാശ് ചിലവില്ലാത്തതും എവിടെയും വളരുന്നതുമായിട്ട് ഒരു ചെറിയ, നമുക്ക് അധികം സ്ഥലമില്ലെങ്കിൽ പോലും ഒരു കുഞ്ഞു ചെടിച്ചട്ടിക്കകത്ത് വളർത്താൻ പറ്റുന്ന ഒന്നാണ് ഈ കുക്കുമ്പർ എന്ന് പറയുന്നത്. ഞാൻ എൻ്റെ cancer ട്രീറ്റ്മെൻറ്റിൻ്റെ സമയത്ത്, പ്രത്യേകിച്ച് കീമോയുടെ സമയത്തൊക്കെ നമുക്ക് ഒരുപാട് വൊമിറ്റിംഗ് ടെൻഡൻസി ഉണ്ടാകും അല്ലേ? ആ സമയത്ത് നന്നായിട്ട് ഉപയോഗിച്ചിരുന്ന ഒന്നാണിത് കുക്കുംബർ ജ്യൂസ്. അപ്പോൾ അങ്ങനെ ഞാൻ പല വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്, ആ സമയത്ത് ചിലപ്പോൾ എനിക്ക് ആ സമയത്ത് വൊമിറ്റിംഗ് ഉണ്ടാകാത്തതിൻ്റെ ഒരു ഘടകം ഇതായിരിക്കാം. ഒരു ഘടകമെന്ന് ഞാൻ പറയാൻ കാരണം പല ടിപ്സ് ഉണ്ടായിരുന്നു, പലതും ഞാൻ ചെയ്തിട്ടുണ്ട്. അതിലൊന്നായിരിക്കണം ഒരുപക്ഷെ ഞാൻ ഈ കുക്കുംബർ ജ്യൂസ് ഉപയോഗിച്ചതുകൊണ്ടായിരിക്കണം എനിക്കങ്ങനെ വൊമിറ്റിംഗ് ഉണ്ടാകാത്തത്. അപ്പോൾ ഒരുപാട് ഗുണങ്ങളുണ്ട് ഇതിനെക്കുറിച്ചുള്ളത്. അപ്പോൾ അതെല്ലാം നമുക്ക് കുക്കുംബർ ജ്യൂസ് ഇപ്പോൾ ഉണ്ടാക്കുന്നതിൻ്റെ കൂടെ തന്നെ പറഞ്ഞു പോകാം കേട്ടോ. കാരണം പലരും ഒരുപാട് പേര് ആ വീഡിയോസിൻ്റെ താഴെയൊക്കെ വന്ന് ചോദിച്ചിട്ടുണ്ട്, ഇതിനകത്ത് ഉണ്ടാക്കുമ്പോഴത്തേക്ക് ഷുഗർ ഇടണോ, ഉപ്പിടണോ, പിന്നെ വെള്ളം ചേർക്കണോ. അപ്പോൾ വളരെ സിമ്പിളാണ്, ഒന്നുമില്ല ഇതിനകത്ത് ചെയ്യാൻ. എന്നാലും നമ്മുടെ സംശയത്തിന് മാറ്റിയെടുക്കാൻ വേണ്ടി ഇന്നും ജ്യൂസായിട്ട് തന്നെ ചെയ്ത് കാണിക്കാം. അതുപോലെ ഇത് അസുഖം വന്നവർ മാത്രം കഴിക്കേണ്ട ഒന്നല്ല, അസുഖം വരാതിരിക്കാനും വളരെയധികം യൂസ്ഫുൾ ആയിട്ടുള്ള ഒന്നാണ്. ഇപ്പോൾ ഇവിടെ ഞങ്ങളുടെ അച്ഛനും മക്കളും നമ്മുടെ ലക്ഷ്മിക്കുട്ടി ഉൾപ്പെടെ രാവിലെ കഴിക്കുന്ന ഒന്നാണ് കുക്കുംബർ ജ്യൂസ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇനി ബാക്കി ഡീറ്റെയിൽസ്, ഇതിൻ്റെ ഗുണങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് നമുക്കിന്നിപ്പോൾ ജ്യൂസ് ഉണ്ടാക്കുന്നതിൻ്റെ കൂടെ പറഞ്ഞു പോകാം. ഓക്കെ, നമ്മുടെ ശരീരം അസിഡിക്കാകുന്ന സമയത്താണ് നമുക്ക് കൂടുതലും അസുഖങ്ങൾ ഉണ്ടാകുന്നത് എന്നാണ് പറയപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ശരീരത്തിൻ്റെ അസിഡിറ്റി മാറ്റി അതിനെ ആൽക്കലൈസ്ഡ് ആക്കാൻ, ക്ഷാരാംശം ഉള്ളതാക്കാൻ പറ്റിയ ഏറ്റവും നല്ല ഒരു ഭക്ഷണമോ പാനീയമോ എന്ന് പറയുന്നത് നമ്മുടെ കുക്കുംബറാണ്. ഈ കുക്കുംബർ നമ്മുടെ കണ്ണിനും സ്കിന്നിനും വെയിറ്റ് ലോസിനും ഒക്കെ ഉപയോഗിക്കുന്നു. ഇത് നമ്മുടെ ബ്ലഡ് ഷുഗർ കുറയ്ക്കാനും ഡൈജഷനും ഒക്കെ നല്ലതാണ് കേട്ടോ. പിന്നെ നല്ല ഹൈഡ്രേഷനാണ്, ജീവൻ്റെ തലം ഉയർത്തപ്പെട്ട വെള്ളമെന്നാണ് ഇതിനെക്കുറിച്ച് പറയുന്നത് തന്നെ. നല്ലൊരു ഡീടോക്സിഫിക്കേഷനും ഒക്കെയാണ്. ഇത് ബെസ്റ്റ് ടൈം എപ്പോഴാണെന്നറിയാമോ കുടിക്കുന്നത്? ആഹാരത്തിന് മുമ്പ് വെറും വയറ്റിൽ കഴിക്കുന്നതാണ് ഏറ്റവും നല്ലതായിട്ടുള്ളത്. എല്ലാ ദിവസവും നമുക്ക് ഓരോന്ന് വീതം, ഇപ്പം രാത്രിയും കഴിക്കാം, നമുക്ക് രാവിലെയും കഴിക്കാം, ഓരോന്ന് മതി. പക്ഷേ വലിയ എമൗണ്ടിലൊന്നും കഴിക്കേണ്ട, നമുക്കൊന്ന് മതിയാകും. കാരണം ഒരുപാട് ഇങ്ങനെ കുടിച്ചാൽ നമുക്ക് ഈ ഡൈജഷന് നല്ലതെന്ന് പറയുന്ന സാധനം നേരെ തിരിച്ചും ബാധിക്കാം, ഡൈജഷന് പ്രശ്നം ഉണ്ടാകും. ചിലർക്കിങ്ങനെ ബ്ലോട്ടിങ്ങും ഗ്യാസും ഒക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആദ്യം ഉപയോഗിക്കുമ്പോഴത്തേക്ക്, ആദ്യമായിട്ടാണ് ഉപയോഗിക്കുന്നവരെങ്കിൽ, ജ്യൂസായിട്ട് കുടിക്കുന്നത് ആദ്യമായിട്ടാണ് ഉപയോഗിക്കുന്നതെങ്കിൽ ആദ്യം ഒന്ന് ചെറുതായിട്ട് ടെസ്റ്റ് ചെയ്ത് നോക്കുക. ചിലർക്കൊക്കെ അറിയാലോ, വളരെ റെയറായിട്ടെങ്കിലും അലർജി ഉണ്ടാവും. അപ്പോൾ എന്തെങ്കിലും ഇച്ചിങ്ങോ സ്വെല്ലിങ്ങോ ഒക്കെ ഉണ്ടോ എന്ന് നോക്കിയിട്ട് വേണം നമ്മൾ ഒരു കുക്കുംബർ ജ്യൂസ് കുടിക്കാനുള്ളത്. ഇത് ഏറ്റവും ബെസ്റ്റ് എന്ന് പറയുന്നത് വീട്ടിൽ തന്നെ നമ്മൾ വളർത്തിയെടുക്കുന്നതാണ്. നമ്മൾ വീട്ടിൽ വളർത്തുന്നതാണെങ്കിൽ നമുക്ക് അതിൻ്റെ സ്കിന്ന് പോലും കളയേണ്ട കാര്യമില്ല. സ്കിന്നോടെ തന്നെ നമുക്ക് ഇതിൻ്റെ കുക്കുംബർ ജ്യൂസ് ഉണ്ടാക്കിയെടുക്കാം. ഇതിൽ നമുക്ക് ഉപ്പും വേണ്ട, ഷുഗറും വേണ്ട, അതിനകത്ത് വെള്ളം ഒന്നും ചേർക്കണ്ട. ഇതിപ്പോൾ എനിക്കൊരു ജ്യൂസറുണ്ട്, അതുകൊണ്ട് എനിക്ക് നന്നായിട്ട് ജ്യൂസ് അടിച്ചെടുക്കാൻ പറ്റും. പക്ഷേ ജ്യൂസർ ഇല്ലാത്ത സമയത്ത് ഞാൻ ചെയ്തിരുന്നത് നമ്മുടെ മിക്സർ ഗ്രൈൻഡറല്ലേ, അതിനകത്തിട്ട് ആട്ടിയിട്ട് നമുക്കൊരു നല്ല ഒരു അരിപ്പ വെച്ചിട്ട് അരിച്ച്, അപ്പോൾ അരിപ്പ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല വൃത്തിയുള്ള ഒരു തുണി മതിയാകും. അതിനകത്ത് വെച്ചിട്ട് നന്നായിട്ട് പിഴിഞ്ഞ് അതിൻ്റെ വെള്ളം, അതിനകത്ത് ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട കാര്യം, അതിനകത്ത് ഒരു തുള്ളി വെള്ളം പോലും നമ്മൾ ആഡ് ചെയ്യാൻ പാടില്ല. വെള്ളം ആഡ് ചെയ്യേണ്ട. അതിനകത്ത് നിന്ന് എന്താണോ കിട്ടുന്ന എമൗണ്ട്, അതൊരു ചെറിയ എമൗണ്ട് ആയിരിക്കും ചിലപ്പോൾ. പല ഇന്നിപ്പോൾ എനിക്ക് നന്നായിട്ട് ജ്യൂസ് കിട്ടിയിട്ടുണ്ട്, ചില സമയത്തൊന്നും എനിക്ക് ഇത്രയും ജ്യൂസ് എനിക്ക് കിട്ടാറില്ല. അതിനകത്ത് കിട്ടുന്ന ആ ലിക്വിഡ് അത് എത്രയാണോ അത്രയും മതിയാവും നമുക്ക്. വീണ്ടും പറയുന്നു, നമ്മുടെ വീട്ടിൽ നമ്മൾ വളർത്തിയെടുക്കുന്ന കുക്കുമ്പറായിരിക്കും. കാരണം അറിയാലോ, ഇപ്പോൾ പുറത്തുനിന്ന് വരുന്ന എല്ലാം രാസവസ്തുക്കളൊക്കെ അടങ്ങിയിട്ടുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ വീട്ടിൽ വളർത്താൻ നോക്കുക. അപ്പോൾ ഇനി നമുക്ക് ഇതുപോലെ യൂസ്ഫുൾ ആയിട്ടുള്ള നല്ല നല്ല വീഡിയോസുമായിട്ട് വീണ്ടും കാണാം.